Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ് കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് റെസിസ്റ്റൻസ് ഏരിയ ആണ്. നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് ഈ ഏരിയയിൽ വന്നിട്ട് റെസിസ്റ്റൻസ് എടുത്തിട്ട് നിന്നിട്ടുണ്ട്. ഇന്നലെയും മാർക്കറ്റ് ആ ഏരിയയിലേക്ക് വന്നിട്ട് റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഏരിയനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു ഏരിയയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു FVG കൂടി ഉണ്ടായിരുന്നു മുൻപ്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഈ ലെവലിലുള്ളതാണ്. ഇവിടെ നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഇതിന് മുൻപ് ഒന്ന് രണ്ട് തവണ വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു ഏരിയനെ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. കുറച്ചുകൂടി മുകളിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ FVG ഒക്കെ കാണാം നമുക്ക്, അത് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. 1 അവറിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് മാർക്കറ്റ് നല്ലൊരു കൺസോളേഷൻ ഏരിയയിലാണ് നിൽക്കുന്നത്. നോക്കിയാൽ കാണാം, നല്ല രീതിയിലൊരു കൺസോളേഷൻ തന്നിട്ട് ഒന്ന് മുകളിലോട്ട് കയറി പോയിട്ടുണ്ടായിരുന്നു. മുകളിലോട്ട് കയറി പോയി കഴിഞ്ഞിട്ട് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. അതൊരു കൺസോളേഷന്റെ ഭാഗമായിട്ടുള്ള ഒരു ഇറക്കം തന്നെയാണ്. എനിവേ മാർക്കറ്റ് കൃത്യമായിട്ട് നമുക്ക് എങ്ങോട്ട് മൂവ് ചെയ്യുന്നുള്ളത് 1 അവറിൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനോ മറ്റോ ഒന്നും പറ്റുന്നില്ല. ഓൾറെഡി ഡെയിലിയിൽ മാർക്ക് ചെയ്ത ഏരിയാസ് തന്നെയാണ് 1 അവറിലുള്ളത്. നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഒരു സപ്പോർട്ട് ഏരിയനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഈ ഒരു ഏരിയയിൽ മൾട്ടിപ്പിൾ ടൈം വന്ന് മാർക്കറ്റ് നിന്ന ഒരു ഏരിയയാണ്. അപ്പൊ ആ ഒരു ഏരിയനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. റെസിസ്റ്റൻസിലൊന്നും ചെയ്യുന്നില്ല, അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഇനി 1 അവറിൽ പ്രധാനപ്പെട്ട ഏരിയാസ് എന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നും തന്നെ കാണാനില്ല. അപ്പൊ അതുകൊണ്ട് 1 അവറിൽ വേറെ ഏരിയാസ് ഒന്നും നമ്മൾ മാർക്ക് ചെയ്യുന്നില്ല. ഇനി 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിൽ ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ കാണുന്നുണ്ട്. ആ ഒരു സപ്പോർട്ട് ഏരിയയുടെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ വന്ന് സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ഔട്ട് തന്ന് ഒരു ചെറിയ റീടെസ്റ്റ് മുകളിലോട്ട് വരികയാണ്, വീക്ക് റീടെസ്റ്റ് വരികയാണെങ്കിൽ നമുക്ക് അവിടെ നിന്നിട്ട് ഒരു സെൽ എൻട്രി എടുക്കാം. ആ ഒരു സെൽ എൻട്രിയുടെ ടാർഗറ്റ് എന്ന് പറയുന്ന ഏറെക്കുറെ ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക്, നേരത്തെ വരച്ച സപ്പോർട്ട് ഏരിയയിലേക്ക് വരും. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് 50 മിനിറ്റ്സിൽ താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഈ ലോയിനെ ബ്രേക്ക് ചെയ്യണം. ലോയിനെ ബ്രേക്ക് ചെയ്തതിന് ശേഷം അധികം സ്ട്രോങ് അല്ലാത്ത ഒരു റീടെസ്റ്റിലാണ് നമുക്ക് എടുക്കേണ്ടത്. ഇവിടെ തന്നെ മറ്റൊരു കാര്യമുണ്ട്. ഇവിടെ ലോയിനെ ബ്രേക്ക് ചെയ്തതിന് ശേഷം ഒരുപക്ഷെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റീടെസ്റ്റ് മുകളിലോട്ട് വരും. ആ ഒരു സമയത്ത് ഈ ഒരു സപ്പോർട്ട് ഏരിയനെ ബ്രേക്ക് ചെയ്തിട്ട് മുകളിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ സപ്പോർട്ട് ഏരിയയുടെ മുകളിൽ നിന്ന് നമുക്കൊരു ബൈ എൻട്രി എടുക്കാം. അതിനും അതിൻ്റെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ലെവൽ വരെയാണ്. ഈ ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ കാണുന്ന ഒരു റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു ടാർഗറ്റ് എന്ന് പറയുന്ന ഒരു FVG ലെവലാണ്.
അതും ഒന്ന് നോട്ട് ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെൽ എൻട്രിയിൽ ഈ ഒരു സപ്പോർട്ട് ഏരിയ വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ നമുക്ക് വീണ്ടും നല്ല രീതിയിൽ മാർക്കറ്റ് താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആ ഒരു സാധ്യത എന്ന് പറയുന്നത് ഇവിടെ കാണുന്ന ഒരു FVG-യിലാണ്. നോക്കിയാൽ കാണാം, ഈ FVG വരെ വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതിനെ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ ലെവൽ വരെയൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ബിറ്റ്കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് bitcoin ഇപ്പോഴും നല്ലൊരു കൺസോളേഷൻ റേഞ്ചിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു കൺഫർമേഷൻ കിട്ടിയാൽ മാത്രമേ ട്രേഡ് എടുക്കാൻ പാടുള്ളൂ. ഈ പറയുന്ന ഏരിയയിലേക്ക് മാർക്കറ്റ് വന്നു എന്ന് വിചാരിച്ചിട്ട് ഡയറക്റ്റ് എടുക്കരുത്, ട്രേഡ് എടുക്കരുത്. ഒരു കൺഫർമേഷനോട് കൂടി മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.